ഒന്നര കിലോമീറ്ററിന്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ കുന്തിപ്പുഴ, മണ്ണാർക്കാട്, തൂതപ്പുഴ, അങ്ങനെ മലപ്പുറം ജില്ലയിലേക്ക് പോകും. ആ നിലമ്പൂർ, കാളിയാവ്, കരിവാരി കിലോമീറ്റർ ദൂരം കംപ്ലീറ്റ് ഇത്ര നേച്ചുറൽ ഭംഗിയുള്ളൊരു കാട് ഈ വെള്ളത്തിന്റെ അടിയിലാവും. എത്ര ചൂട് സമയത്ത് സാർ ഇവിടെ വന്നാലും ഈ പച്ചപ്പ് ഇവിടെ ഉണ്ടാവും, അത് ഗ്യാരണ്ടിയാണ്. ഇത് ഏത് സമയത്തും വെള്ളമാണ് ഇവിടെ. നമ്മൾ ഈ മരുഭൂമി, ഇത് കാടുണ്ടെങ്കിൽ മാത്രമേ ഈ വെള്ളം കിട്ടൂ. പൂച്ചപ്പാറ മൂന്ന് സെക്ഷനായിട്ട് തിരിച്ചിട്ട് അത് പൂച്ചപ്പാറയാണ്. അതിന്റെ ചോട്ടിലൊരു ഫോറസ്റ്റിന്റെ കോട്ടയം. അത്രയും വൃത്തിയിലാണ് നമ്മൾ ഇപ്പൊ ഇത്രയും ദൂരം നിങ്ങൾ വന്ന ഒരു പ്ലാസ്റ്റിക് ഒരു കുപ്പി പോലും നിങ്ങൾ റോട്ടിൽ കണ്ടില്ല. മനുഷ്യൻ തൊടാത്ത വെള്ളമാണത്, അത്രയും ശുദ്ധമായ വെള്ളമാണ്.
My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. കേരളത്തിൽ പാലക്കാട് ജില്ലയിലായി പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സൈലന്റ് വാലിയെ കേന്ദ്ര സർക്കാർ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. അതുവരെ സൈരന്ധ്രി വനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കുറേ സ്റ്റെപ്പുകൾ കൂടി ചെന്ന് ഏഴ് സ്റ്റെപ്പുകളാണ് ഇവിടെ ഉള്ളത്. കുറച്ച് സമയം എടുത്താലും പതുക്കെ പതുക്കെ കയറി വരാവുന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുവാനും കാഴ്ച കാണാനും സൗകര്യമുണ്ട്. അട്ടകൾ, കൊളയട്ടകൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം, ചോര കുടിക്കുന്നത് അറിയില്ല. ഇൻഡോ ആസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിന്റെ കാലം തൊട്ടേയുള്ള വനപ്രദേശമാണ് സൈലന്റ് വാലി എന്നാണ് ഭൂമിശാസ്ത്രന്മാരുടെ അഭിപ്രായം. സൈലന്റ് വാലിയുടെ ജൈവ വൈവിധ്യത്തിന് മുഖ്യ കാരണം ഈ എഴുപത് ലക്ഷം വർഷങ്ങളുടെ പഴക്കമായിരിക്കണമെന്നാണ് പൊതുവെയുള്ള അനുമാനം. പാണ്ഡവന്മാരുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറെ ഐതിഹ്യങ്ങൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ പ്രദേശത്തൂടെ ഒഴുകുന്ന കുന്തിപ്പുഴ എന്ന പുഴയും ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്തപുര സ്ത്രീകളുടെ പരിചാരിക അഥവാ സൈരന്ധ്രിയായാണ് പാഞ്ചാലി തന്റെ അജ്ഞാതവാസകാലം കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോ ആണ് ഈ വനമേഖലയ്ക്ക് ലോക പൈതൃക പദവി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദ്രാസ് സർക്കാർ ഈ പ്രദേശത്തെ സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിച്ചത് മുതലാണ് സൈലന്റ് വാലിയുടെ ആധുനിക ചരിത്രം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ കേരള വൈദ്യുതി വകുപ്പ് സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന കുന്തിപ്പുഴയിലെ പാത്രക്കടവ് ഭാഗത്ത് അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിച്ചപ്പോൾ ഹെക്ടർ കണക്കിന് മഴക്കാടുകൾ വെള്ളക്കെട്ടിനടിയിലാകുമെന്ന കാരണത്താൽ പ്രകൃതി സ്നേഹികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നിർത്തലാക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
Professor M K Prasad, Sugathakumari, N V Krishnawarrier, V R Krishnayyar തുടങ്ങിയവരായിരുന്നു സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിന് മുൻകൈയെടുത്തവരിൽ പ്രമുഖർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പദ്ധതിക്കെതിരെ രംഗത്ത് വന്ന ഒരു പ്രമുഖ സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ സൈലന്റ് വാലി ദേശീയോദ്യാനമാണെന്ന് ഭാരത സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി പ്രദേശം ഒഴിവാക്കിയിരുന്നു. എന്നാൽ പ്രക്ഷോഭശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറങ്ങിയ പുതിയ ഉത്തരവ് പ്രകാരം സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതിയുടെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി സൈലന്റ് വാലി ദേശീയോദ്യാനം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ അന്തരീക്ഷം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടം സൈലന്റ് വാലി, നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നത് എന്ന വാദമാണ് പ്രമുഖമെങ്കിലും സൈരന്ധ്രി വനം എന്ന പേരിനെ ആംഗലേയവൽക്കരിച്ചതിന്റെ ഫലമായാണ് സൈലന്റ് വാലി ഉണ്ടായെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. സൈലന്റ് വാലി വനപ്രദേശത്ത് കാണുന്ന സിംഹവാലൻ കുരങ്ങന്റെ ശാസ്ത്രീയ നാമത്തിൽ നിന്നും സൈലന്റ് വാലി എന്ന വാദവും ദുർബലമല്ല. ഈ പേര് എന്ന് മുതലാണ് പ്രചാരത്തിലായെന്ന രേഖകളില്ലെങ്കിലും ബ്രിട്ടീഷ് സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ ഒരു ഭൂപടത്തിൽ ഇത് ഉപയോഗിച്ച് കാണുന്നുണ്ട്. അങ്ങനെ പടികൾ കയറി കയറി നമ്മൾ മുകളിലെത്തി. പ്രശാന്ത സുന്ദരമായ സ്ഥലം, വീഡിയോയ്ക്കും അപ്പുറം നേരിട്ട് കാണേണ്ട പ്രകൃതി രമണീയമായ സ്ഥലം. വിജയകരമായി വിജയകരമായി.
ഇല്ലില്ല, അങ്ങനെ കാണില്ല.
ഇനി ഇറങ്ങാനാണ് പാട്.
ഇത് ഇതാണ് ഈ കാണുന്ന സൈലന്റ് വാലി. നൂറടി അല്ലേ?
ആ നൂറടി
നൂറടിയാണ്.
പത്ത് പത്ത് ഏ മുപ്പത് മീറ്റർ പത്ത് നില.
ആ മുപ്പത് മീറ്റർ വരും, മുപ്പത് മീറ്റർ വരും. ഇതിപ്പോ ഒന്നര കിലോ ഒന്നര കിലോമീറ്ററിന്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ. ആ മൊത്തം ആയിരത്തി അമ്പത് മീറ്റർ ആയിട്ട് വരും, ഒന്നര കിലോമീറ്റർ ചോട വരും.
ഓക്കെ.
ഇതാണ് കുന്തിപ്പുഴ. ഇത് ആ കുന്തിപ്പുഴ നേരെ ഇത് മണ്ണാർക്കാട് തൂതപ്പുഴ അങ്ങനെ മലപ്പുറം ജില്ലയിലേക്ക് പോകും.
കുന്തിപ്പുഴ.
ഇപ്പോൾ പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, ഈ കുന്തിപ്പുഴ അതെ പാലക്കാട് അല്ലേ?
ആ ഇതെല്ലാം ഇതൊക്കെ നമ്മുടെ പാലക്കാട് ജില്ലയിൽപ്പെട്ടാണ്.
ഇതാണ് ബൗണ്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്.
ഇതിന്റെ അതിർത്തി കിടക്കുന്ന ഞാൻ പറഞ്ഞത് ഇത് ഇവിടെ നിലമ്പൂരാണ്.
ആ ആ
നിലമ്പൂർ കാളിയാവ് കരിവാരുകുണ്ട് ഭാഗമാണ് ഈ ഭാഗം വരുന്നത്.
ആ
പിന്നെ അമ്പലപ്പാറ, തത്തേങ്കലം, മണ്ണാർക്കാട് ആ ഭാഗം.
ആ ആ
പേര് നമ്മൾ ആശം കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉവ്വ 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 ഉവ്വ.
പിന്നെ ഇതിവിടെ നീലഗിരി, മഞ്ചൂർ നീലഗിരി, ഊട്ടി നീലഗിരി ഭാഗം ഇത് ഏരിയ ഒരു അമ്പത് അമ്പത്തേഴ് കിലോമീറ്റർ ഉണ്ടാവും ഊട്ടിക്ക് ഇവിടുന്ന്.
ഓക്കെ.
ഇതെന്നാ ഇത് ഉം,
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നമ്മൾ സൈലന്റ് നാഷണൽ പാർക്ക് പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞത്, ഇതാക്കിയത്.
ആ ഓ
ശരിക്കും നമ്മൾ അന്നത്തെ അതിന് അതിന്റെ മുന്നേ നമുക്ക് ഈ ഡാമിന് വേണ്ടിയിട്ട് ഈ പാത്രക്കടവ് എന്ന് പറയുന്ന സ്ഥലം ഇവിടെ തന്നെയാണ്, ഈ ഏരിയ.
ആ
ഇതാ ഇവിടെ മെയിൻ ഡാം കെട്ടാൻ വേണ്ടി തീരുമാനം വന്നത് ഇവിടെയാണ്.
ആ
ഈ കുന്തിപ്പുഴ ഇങ്ങനെ വിലങ്ങടിച്ച് നിർത്തി ഈ വെള്ളം കെട്ടി നിർത്തിയിട്ട് കെട്ടി നിർത്തി കഴിഞ്ഞാൽ ഇത് ഈ വെള്ളം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കിലോമീറ്റർ ദൂരം കംപ്ലീറ്റ് ഇത്ര നാച്ചുറൽ ഭംഗിയുള്ളൊരു കാട് ഈ വെള്ളത്തിന്റെ അടിയിലാവും.
ഓ ഓ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ പ്രകൃതി സ്നേഹികളെല്ലാം കൂടി നമ്മൾ സമരം ചെയ്ത് ക്യാൻസൽ ആക്കിയതാണ്.
ഓ ഓ ആ ഓ ഓ
നിത്യഹരിതവനാണ്. എത്ര ചൂട് സമയത്ത് സാറിവിടെ വന്നാലും ഈ പച്ചപ്പ് ഇവിടെ ഉണ്ടാവും, അത് ഗ്യാരണ്ടിയാണ്.
അത് തന്നെ, ഇത് ആലോചിക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ ഡാം ഡാമൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ കാര്യം.
ഇത് ഡാമാക്കി നമുക്ക് ഈ ഭംഗി.
ഡാം കെട്ടാൻ സ്ഥലം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ, അതിന് പറ്റിയ ഏരിയകളുണ്ടല്ലോ.
ഓ ഓ ആ
ഇത് ഇവിടെ തന്നെ കെട്ടിക്കൊള്ളൊന്നുമില്ലല്ലോ. ഇത് അത്ര നല്ല ഭംഗിയുള്ള കാഴ കാടല്ലേ സാറേ.
ഓ കാടിന്റെ ഭംഗി. ആ അത് തന്നെ, ഇത്ര നല്ല സ്ഥലം.
ഇതിപ്പോ അതുമില്ലെന്ന് ഇത്രയും കാടും ഇത്രയും ഞാൻ പറയുന്നത് ഇത്രയും കാടുകൾ നമ്മൾ ഞാൻ ചോദിക്കുന്ന ഒരു ഉദാഹരണം, ഇപ്പൊ ഈ വെള്ളം വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
ഞാൻ പാലക്കാട് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ സൈലന്റ് വാലിയാണ്. ആ
പല അരുവികൾ ചെന്ന് വലിയ അരുവിയിലേക്ക് ചാടുകയാണ്.
ആ ആ
ഇത് ഏത് സമയത്തും വെള്ളമാണ് ഇവിടെ.
ആ
ഇത് എത്ര പേര് കുടിക്കുന്നുണ്ട് അതൊന്ന് ചിന്തിക്കുക. നമ്മൾ ഈ മരുഭൂമി, ഇത് കാടുണ്ടെങ്കിൽ മാത്രമേ ഈ വെള്ളം കിട്ടുള്ളൂ.
ആ അതെ
ഈ മരുഭൂമിയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം നമുക്കിവിടെ ഒരു ജീവിയാലയങ്ങൾക്കും നമുക്ക് പോലും കുടിക്കാൻ പറ്റില്ല. അതൊന്ന് ആലോചിച്ച് നോക്ക്, അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ, എനിക്ക് വന്നിട്ട് തന്നെ പാലക്കാട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്.
ആ
അത് നമുക്ക് ഈ വീഡിയോയിലൊന്നും എൻ്റെ ഇത് അറിയാൻ പറ്റൂല.
ആ ആ ഇവിടെ വന്നാലേ എന്താ അറിയാൻ പറ്റുള്ളൂ. പൂച്ചപ്പാറ മൂന്ന് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് പൂച്ചപ്പാറയാണ്. അതിന്റെ ചോട്ടിലൊരു ഫോറസ്റ്റിന്റെ ക്വാർട്ടേഴ്സ് ഉണ്ട് ആ മലയുടെ.
ഓ, ആ മല അല്ലേ?
അവർ നമ്മുടെ വണ്ടി ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ബസ് വരുമ്പോൾ അതിൽ കൂടെ നമ്മൾ ആളെ കൊണ്ടുവന്നിട്ട് അവർ അരിയും സാധനമൊക്കെ ചുമന്ന് പോകണം പോകാൻ കാട്ടിനുള്ളിൽ.
ഓ
അവരെ ജോലി കാട് നോക്കുക, കാട്ടിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കയറുന്നുണ്ടോ, നായിട്ടോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ജി അവർ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ സാറിന്.
ആ ആ ആ ആ
ഇത് നമ്മളിത് കാത്തു സൂക്ഷിക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത്രയും വൃത്തിയിലാണ് നമ്മൾ ഇപ്പം ഇത്രയും ദൂരം നിങ്ങൾ വന്ന ഒരു പ്ലാസ്റ്റിക് ഒരു കുപ്പി പോലും നിങ്ങൾ റോട്ടിൽ കണ്ടില്ല.
ആ.
ഇരുപത്തിമൂന്ന് ഇല്ലില്ല ഇല്ല, അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അവിടെ ഇടിഞ്ഞിരിക്കുകയാണ്. മനുഷ്യൻ തൊടാത്ത വെള്ളമാണത്, അത്രയും ശുദ്ധമായ വെള്ളമാണ്. നമ്മൾ ഏ ക്യാമ്പസ്. ഇത് നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ അല്ല, ഇത് കേന്ദ്രത്തിന്റെ ആണ്. ഇത് ഡൽഹിയാണ് ഇതിന്റെ കാര്യങ്ങൾ.
നിശബ്ദ താഴ്വര എന്നാണ് പേരെങ്കിലും നാനാജാതി പക്ഷികളും പ്രാണികളും മൃഗങ്ങളും വനത്തെ ശബ്ദമുഖരിതമായി തന്നെ നിലനിർത്തുന്നു. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, കുട്ടിത്തേവാങ്ക്, കടുവ, പുള്ളിപ്പുലി, അരയൻ പൂച്ച, ചെറുവിരക്, തവിടൻ വിരക്, കാട്ടുപട്ടി, പാറാൻ, കരടി, മ്ലാവ്, കേഴ, പുള്ളിമാൻ, കൂരമാൻ, ആന മുതലായവയാണ് ഈ പ്രദേശത്ത് കാണുന്ന പ്രധാന മൃഗങ്ങൾ. കുറിച്ചവയൻ മൂങ്ങ, തവളവായൻ കിളി, ഷഹീൻ പ്രാപ്പിടിയൻ, മലമുഴക്കി വേഴാമ്പൽ തുടങ്ങി ഒട്ടനവധി പക്ഷികളെ ഇവിടെ കാണാം. ഇരുളർ, കുറുമ്പർ മുതലായവരാണ് ദേശീയോദ്യാന പ്രദേശത്ത് വസിക്കുന്ന പ്രധാന ആദിവാസികൾ. ദേശീയോദ്യാനത്തിന് സമീപമുള്ള അട്ടപ്പാടിയാട്ടെ വിവിധ ആദിവാസി വംശങ്ങൾ ഒരുമിച്ച് പാർക്കുന്ന ഇടവുമാണ്. ദേശീയോദ്യാനമേള പ്രഖ്യാപനത്തിന് ശേഷം സൈലന്റ് വാലിയിൽ നിന്നും ഓരോ വർഷവും ഓരോ പുതിയ ചെടികളെങ്കിലും കണ്ടെത്താറുണ്ട് എന്നത് പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തിനുള്ള പ്രധാന തെളിവാണ്. ശ്രീലങ്കയിൽ മാത്രം കണ്ടുവരുന്ന രണ്ടിനം ചെടികളെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. സൈലന്റ് വാലിയെക്കുറിച്ചുള്ള കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.